ഷഹീദ്, വളരെ ഒരുപക്ഷെ ഇപ്പോഴത്തെ ഈ സജീവമായിട്ടുള്ള ചർച്ചകളിന്മേൽ നോക്കുകയാണെങ്കിൽ ജലീലിന്റെ ഈ പ്രതികരണത്തെ നമ്മൾ ആഴത്തിൽ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം പിടിക്കപ്പെടുന്ന ഈ കള്ളക്കടത്ത്, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഭൂരിഭാഗവും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ഖാലിമാർ, അത് പാണക്കാട് തങ്ങളടക്കമുള്ളവർ അത് ഒരു നിർദ്ദേശം നൽകി അതിൽ നിന്ന് പിന്നെ പിൻവാങ്ങിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടി ഉണ്ട് എന്നടക്കമാണ് അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ. ഏത് ദിശയിൽ നമ്മളിതിനെ വിലയിരുത്തണം ജലീലിന്റെ വാക്കുകളെ? ഷഹീദ.
പ്രതീക്ഷ, kt Jaleel ഇക്കാര്യം പറയുന്നതിനൊരു പശ്ചാത്തലമുണ്ട്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ PV Anwar ഈ കള്ളക്കടത്ത് സ്വർണം പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ, IPS ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ചും MR Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അത് തട്ടിക്കുന്നു. ഈ കള്ളക്കടത്ത് സ്വർണം പിടികൂടുന്നത് അത് തട്ടിയെടുക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നു എന്നൊരു പരാമർശം അൻവർ നടത്തിയതിനെ പ്രതിരോധിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയിലെ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേസുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഒരു പ്രസ്താവന നടത്തി. അത് വലിയ വിവാദമായി. ആ സാഹചര്യത്തിൽ കൂടിയാണ് kt Jaleel, അതായത് പരോക്ഷമായി മുഖ്യമന്ത്രിയുടെ ഈ വാദത്തെ വേറൊരർത്ഥത്തിൽ അദ്ദേഹം കൂടുതൽ ബലം നൽകുകയാണ്, അല്ലെങ്കിൽ മലപ്പുറത്തെ കേന്ദ്രീകരിച്ച് മുഖ്യമന്ത്രി ഉന്നയിച്ച ആരോപണത്തെ കൂടുതൽ ദൃഢീകരിക്കുകയും ആ വിമർശനങ്ങളെ മറികടക്കാൻ വേണ്ടിയുമാണ് ജലീൽ ഈ വാദം ഉന്നയിച്ചത്, അല്ലെങ്കിൽ ഇത്തരം അഭിപ്രായ പ്രകടനവുമായി രംഗത്ത് വന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതായത് നമ്മൾ അദ്ദേഹം പറഞ്ഞത് കേട്ടതുപോലെ ഈ പിടികൂടുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പിടികൂടുന്നതിൽ ഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരാണ്. മതപരമായി വിശ്വാസപരമായി ഇത് തെറ്റാണെന്ന് ഇവരോട് ആരും പറഞ്ഞു കൊടുക്കുന്നില്ല. അദ്ദേഹം തന്നെ ഒരു ഇന്റർവ്യൂവിൽ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, വെള്ളിയാഴ്ച പള്ളികളിൽ പല വിഷയങ്ങളിലും മദ്യവും മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള പലിശ ഉൾപ്പെടെയുള്ള മതപരമായ പല കാര്യങ്ങളിലൊക്കെ അഭിപ്രായങ്ങളും അതിനോടുള്ള വിലക്കുകളുമൊക്കെ മത നേതാക്കന്മാർ പണ്ഡിതന്മാർ പറയാറുണ്ട്. പക്ഷേ സ്വർണ്ണക്കള്ളക്കടത്ത് ഹവാല വിഷയത്തിൽ ഒരു തരത്തിലുള്ള ബോധവൽക്കരണവും അതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നുള്ള ഒരു തരത്തിലുള്ള ആഹ്വാനവും ഈ മതപണ്ഡിതന്മാർ നടത്തുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. ഈ പാണക്കാട് സാദിഖ് അലി തങ്ങൾ നിരവധി മഹല്ലുകളുടെ ഖാദിയാണ്. ഒപ്പം തന്നെ മറ്റു പല പണ്ഡിതന്മാരും ഇത്തരം വിശ്വാസികളെ സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകളൊക്കെ ഈ കാര്യം പറഞ്ഞ് വിശ്വാസികളോട്
മാത്രമല്ല മുഹമ്മദ് ഷഹീദ്, നോക്കൂ, ഈ KT ജലീലിനെ അദ്ദേഹത്തിന്റെ ചരിത്രമായാലും അദ്ദേഹം ഇടതുപക്ഷ മൂല്യങ്ങൾക്കൊപ്പം സഹയാത്രികരായി നിൽക്കുമ്പോഴൊക്കെ തന്നെ മതമൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുകയും മതവിശ്വാസങ്ങൾക്കൊപ്പം ചേർന്ന് പോവുകയും ചെയ്യുന്ന ഒരു തരത്തിലും CPMO അല്ലെങ്കിൽ വിലക്കേർപ്പെടുത്തിയിട്ടില്ല എന്ന് ഏറ്റവും ഒടുവിലായി നമ്മുടെ Mathrubhumi ന്യൂസുമായും നടത്തിയ അഭിമുഖത്തിൽ പോലും വ്യക്തമാക്കിയതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും നാവിൽ നിന്നും ഇങ്ങനെയൊക്കെ വരികൾ വരുമ്പോൾ അതൊരു വലിയൊരു ഡിബേറ്റിന്റെ തലം കൂടി ഒരുക്കുകയല്ലേ?
പ്രതീക്ഷ തീർച്ചയായും ഈ CPM-നൊപ്പം നിൽക്കുമ്പോൾ തന്നെ CPM-ന്റെ മുസ്ലിം സമുദായവുമായുള്ള ഒരു പാലമായി ഏറെക്കാലമായി വർത്തിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ്. ലീഗിൽ നിന്നും വന്ന ഒരു രാഷ്ട്രീയ നേതാവ്, പിന്നീട് MLA-യും മന്ത്രിയുമൊക്കെയായി മുസ്ലിം സംഘടനകളുമായും സമുദായവുമൊക്കെ വലിയ തോതിലുള്ള സംഭാഷണവും അവരുമായുള്ള ഇടപെടലുമൊക്കെ നടത്തുന്ന ഒരാൾ തന്നെയാണ് ഇത്തരമൊരു പ്രസ്താവന. അതായത് ഇപ്പോൾ ഉയർന്നു വന്ന മലപ്പുറം കേന്ദ്രീകരിച്ച് ഉയർന്നു വരുന്ന വിവാദത്തിൽ മുസ്ലിം സമുദായത്തെ തന്നെ ആ വിഭാഗത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന അല്ലെങ്കിൽ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് പ്രതീഷ് സൂചിപ്പിച്ചതുപോലെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, മുഖ്യമന്ത്രി ഇപ്പോൾ അകപ്പെട്ട അല്ലെങ്കിൽ CPM-ഉം സർക്കാരും മുഖ്യമന്ത്രിയും അകപ്പെട്ട ഒരു വിവാദ ചുഴി, ആ ചുഴിയിൽ നിന്നും ഒരർത്ഥത്തിൽ ഒരു പരിധിവരെയെങ്കിലും അവരെ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കുക, അതിനോടൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ ഈ പ്രതിസന്ധി സമയത്ത് ഒരു ഘട്ടത്തിൽ നമുക്കറിയാം PV അൻവറിന്റെ മുന്നോട്ട് വെച്ച ആ നിലപാടുകൾക്കൊപ്പം സഞ്ചരിച്ചിരുന്ന ഒരു ഘട്ടം വരെ സഞ്ചരിച്ചിരുന്ന ആൾ കൂടിയായിരുന്നു ജലീൽ. അതുകൊണ്ട് തന്നെ ആ നിലപാടല്ല സർക്കാരും CPM മുഖ്യമന്ത്രിയും വലിയ പ്രതിരോധത്തിൽ നിൽക്കുന്ന സമയത്ത് താൻ ഒപ്പമുണ്ട് എന്ന് പറയുക കൂടി ചെയ്യുകയാണ് kt Jaleel എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടിസ്ഥാനപരമായി ജലീൽ പറഞ്ഞതിന്റെ ചില കണക്കുകൾ, കേരിയർമാരായി പിടിക്കപ്പെടുന്ന ആളുകളിൽ കൂടുതലായും മുസ്ലിം സമുദായത്തിലുള്ള അല്ലെങ്കിൽ അങ്ങനെ കണക്കെടുത്ത് നോക്കുമ്പോൾ അങ്ങനെ സാഹചര്യമൊക്കെയുണ്ട്. പക്ഷേ ഒരു ക്രിമിനൽ കേസിനെ അങ്ങനെ സമുദായം തിരിച്ചുള്ള കണക്കുകൾ പറയുന്നതിലുള്ള ഒരു അസാങ്കത്യവും അനൗചിത്യവും ഒക്കെ അറിയാത്ത ആളല്ല kt Jaleel എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ശക്തമായ പ്രതിരോധത്തിന് ഞാനുണ്ട്, CPMനെയും മുഖ്യമന്ത്രിയെയും പ്രതിരോധിക്കാൻ ഞാനുണ്ട് എന്ന് പറയാതെ പറയുക കൂടിയാണ് kt Jaleel ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെയാണ് മുസ്ലിം സംഘടനകളെ ഈ വിഷയത്തിൽ, പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ മുസ്ലിം സംഘടനകളെ തള്ളിപ്പറയുക കൂടി ഒരർത്ഥത്തിൽ ജലീൽ ചെയ്യുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ട് കാന്തപുരം വിഭാഗം ഉൾപ്പെടെ സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ, സർക്കാരും മുഖ്യമന്ത്രിയുമൊക്കെ വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന സംഘടനകൾ തന്നെ അതിരൂക്ഷമായ വിമർശനം, മുഖ്യമന്ത്രിയുടെ മതേതരത്വ പ്രതിബദ്ധതയെ ചോദ്യം ചെയ്യുന്ന വിമർശനം നടത്തിയിരുന്നു. അതിനെ കൂടി kt Jaleel ചോദ്യം ചെയ്യുന്നുണ്ട്.
മടങ്ങിയെത്താം മുഹമ്മദ് ഷഹീദ്, മടങ്ങിയെത്താം.
അതായത് ഈ